ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണ്, വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത്. ലൈക്കൊക്കെ കുറവാണ് കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ കമൻസൊക്കെ ഒന്ന് അറിയിക്കാൻ വേണം കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് day in my life video തന്നെയാണ് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. രാവിലെ എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ക്ലീനിങ്ങിനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അകം അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ പിന്നെ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിളച്ചപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അകം അടിച്ചു വാരി തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ day in my life video ഒക്കെ കണ്ടിട്ട് എല്ലാവർക്കും ആർക്കെങ്കിലുമൊക്കെ മടുപ്പൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ മേക്കപ്പിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ മേക്കപ്പ് സെറ്റൊക്കെ ചെറുതായി ചെറുതൊന്നും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ അനുമോൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഇനി പുതിയതൊന്ന് വാങ്ങണം. പിന്നെ ഇത് സാധാ ചെറുതൊന്നല്ല, അപ്പോൾ നല്ല മേക്കപ്പിൻ്റെ സെറ്റ് വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയാകുമ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് നല്ല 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 വീഡിയോസൊക്കെ ഇടാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ പറ്റുമെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് അതിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നല്ലതൊന്ന് വാങ്ങിക്കണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുറ്റടിച്ച് വാരിയിടലൊക്കെ കഴിഞ്ഞിട്ട് ഇതകത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കറി വെക്കാൻ എന്താ മുരിങ്ങയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് ഏട്ടൻ തലേദിവസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് രണ്ട് മൂന്ന് ദിവസം മുന്നത്തെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുരിങ്ങ കൊണ്ടുവന്ന ആ ഒരു രാത്രിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ അത് ഒക്കെ അതിൻ്റെ ഇലകളൊക്കെ അത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം അതിനു വേണ്ടി നിൽക്കേണ്ടി വന്നില്ല. അപ്പോൾ ഞാൻ ചോറായി കഴിഞ്ഞപ്പോൾ വിറകടുപ്പിൽ തന്നെ കറി ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുറ്റം അടിച്ചുവാരിയിടലെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അലക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മുരിങ്ങയും പരിപ്പും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കിയത്. ചോറായതിന് ശേഷം ഞാൻ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ കറി ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ തലേദിവസം വറുത്ത് വെച്ചിട്ടുള്ള മീനുണ്ടായിരുന്നു കേട്ടോ, ഉണക്ക മീൻ അതും ഉണ്ടായിരുന്നു. പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ഉച്ചയ്ക്ക് എന്താ അതൊക്കെയാണ് കേട്ടോ ഉച്ചത്തെ കറികൾ. അപ്പം അങ്ങനെ ചോറിനെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം കുട്ടി പൊന്നൂൻ്റെ മുടി വെട്ടിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ അവനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അനുമോളും പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർ പുറപ്പെടുവിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ നിന്നു. അപ്പോൾ അനുമോളിതാ ടി വിയിൽ എന്തോ പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ്റെ ഒരു മരുന്നാണ് കേട്ടോ ഇത്. സ്കിന്നിന് അലർജി വന്നപ്പോൾ അത് ഡോക്ടറെ കാണിച്ചിട്ടുള്ളതാണ്. അങ്ങനെ കുട്ടികളെ പുറപ്പെടുവിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അനുമോളുടെ എന്താ വളയും പിന്നെ ആ ഒരു മോതിരം എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് എടുത്തു കൊടുത്തതാണ്. അത് പൂരത്തിന് പോയപ്പോൾ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് അവൾക്ക് ഇഷ്ടമായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഏട്ടനതാ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടനും വാവിയും അവരും പോകുന്നുണ്ട്. അപ്പോൾ അനുമോള് എന്താ മുടി വെട്ടിക്കാനൊക്കെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്താ ഞാൻ അവളോട് പോകണ്ടെന്ന് പറഞ്ഞിട്ടോ. പക്ഷെ അവൾ നിൽക്കില്ല കേട്ടോ. അവൾ ഇങ്ങനെ അവർ എങ്ങടെയിലൊക്കെ പോവുകയാണെങ്കിൽ അവളും ചാടിക്കയറി പോവും. അപ്പോൾ അതാ അവർ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചായക്ക് പഴംപൊരിയൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ മുടി വെട്ടിക്കലും പിന്നെ അതൊക്കെ കഴിഞ്ഞ് പൊന്നു ഇപ്പം സ്കൂൾ ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. സ്കൂളിൽ ഫുട്ബോളുണ്ട്, ഫുട്ബോൾ കളിയുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അവന് പോവാറുണ്ട് കേട്ടോ പൊന്നു. അപ്പം അതിന് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങിച്ചിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം അവർ വന്നപ്പോൾ അതാ പഴംപൊരിയും എന്താ മുട്ട ബജ്ജിയും പിന്നെ സമൂസയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ അനുമോള് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. പൊന്നു കുളിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് എന്താ മുറ്റത്ത് കുട്ടികളിങ്ങനെ കളിക്കുകയൊക്കെ ചെയ്തിട്ട് ഇതാ ഈ ഒരു കളർ ചെടിയുടെ അതൊക്കെ തുമ്പൊക്കെ ഒടിഞ്ഞ് ഇങ്ങനെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് ഉണ്ടാവുമല്ലോ. അപ്പം അതങ്ങനെ അവിടെ കുത്തിയിടാന്ന് കരുതി. ഈ ഒരു സ്ഥലത്ത് ചെടികളൊന്നും ഇല്ല കേട്ടോ. ആദ്യം മത്തൻ്റെ വിത്തൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ നട്ടിട്ട് പകുതി വരെ എന്തായാലും ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ അവിടെ ഞാൻ ആ ചെടികൾ എന്താ കുഴിച്ചിടാന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് അവിടേക്ക് ഒന്ന് കിളച്ച് ശരിയാക്കുന്നുണ്ട്. പിന്നെ പത്ത് മണി ചെടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ അവിടെ കുത്തിയിട്ടു. പിന്നെ ഒരു എന്താ ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഈ ഒരു ചെടിയും കൂടെ കുഴിച്ചിട്ടു കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയിലാണ് അത് എന്താ നട്ടത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ആ ഒരു ചെടി ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാവണതാണ്. അപ്പോൾ അത് അതിൽ നട്ടതാണ്. അതും പിന്നെ ആ കളർ ചെടികളൊക്കെ ഒരു കവറിലാക്കി അങ്ങനെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായാലും കാണാനൊക്കെ ഒരു ഭംഗിയാണ് അതൊക്കെ. പിന്നെ ഇതാ ഈ ഒരു വെള്ളപ്പൂക്കളുള്ളത് നിറയെ പൂക്കളായിട്ട് ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി ഇങ്ങനെ നിറയെ പൂക്കളായിട്ടുണ്ടാവും. ഇവിടെ പിന്നെ മുല്ലപ്പൂവൊന്നുമില്ല കേട്ടോ. മുല്ലപ്പൂവൊക്കെ വിരിയണ ആ ഒരു സമയമല്ലേ ഇത്. അപ്പോൾ മുല്ലപ്പൂക്കളൊന്നും ഇവിടെയൊന്നും ഇല്ല കേട്ടോ.
മുല്ലയുടെ ചെടി എന്താ വള്ളിച്ചെടികളായിട്ടുണ്ട്, അതിലൊന്നും അങ്ങനെ ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം കുറച്ചധികം പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ടായിരുന്നു കേട്ടോ. ചായ കുടിച്ചതും ചായ ഉണ്ടാക്കിയതും അല്ലാതെയുള്ള കുറച്ച് പാത്രങ്ങളും കൂടെ കഴുകിയെടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. കഴുകി വെച്ച പാത്രങ്ങൾ അപ്പോൾ തന്നെ സ്റ്റാൻഡിലേക്ക് അങ്ങോട്ട് മേലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ, ഗ്ലാസ്സുകളും എല്ലാം. അധികം ഞാൻ പാത്രങ്ങളൊക്കെ എന്താ വെള്ളം ഒന്ന് തോർന്ന് കിട്ടാനും ഒക്കെ പെട്ടെന്ന് കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി വെക്കേണ്ടതാണല്ലോ. ഇങ്ങനെ മേലേക്ക് വെക്കുമ്പോൾ വെള്ളമൊക്കെ ഒന്ന് തോർന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മാറ്റി വെക്കാം, അവിടെ തന്നെ മാറ്റി വെക്കാം. അപ്പോൾ പ്ലേറ്റുകളൊക്കെ പിന്നെ ഈ ഒരു സ്റ്റാൻഡിൽ തന്നെ വെക്കണത്. പിന്നെ കൂട്ടാനൊക്കെ വെക്കുമ്പോൾ എടുക്കണ അങ്ങനെയുള്ള സ്പൂണുകളും അത് ഒക്കെ എന്താ ആ ഒരു ഭാഗത്താട്ടോ വെക്കുക. അപ്പോൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അത് വെക്കാനും വേറെ സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ അങ്ങനെ വെക്കലാണ് കേട്ടോ ആ ഒരു സ്റ്റാൻഡിൽ. അത് കഴിഞ്ഞ് അടുക്കളയ്ക്കൊന്ന് ക്ലീനാക്കി ഇട്ടു. പിന്നെ പൊന്നുവിൻ്റെ മുടി വെട്ടിച്ചത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അവന് വീഡിയോ എടുക്കണ വലിയ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ അതും കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ ഇരുന്നു. പിന്നെ രണ്ട് ഈ എന്താ ഉറുമാമ്പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് എന്താ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിനി വെച്ച് കഴിഞ്ഞാൽ കേടുവരും. ആദ്യം ആ ബ്ലഡ് ഉണ്ടാ കുറവുണ്ടാകുന്ന ആ ഒരു സമയത്തൊക്കെ ഞാൻ ഡെയിലി ഓരോന്ന് കഴിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കഴിക്കാൻ മടിയാണ്. അപ്പം ഞാനത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അത് രണ്ട് ദിവസമായിരുന്നു കൊടുന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കേടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കുറച്ച് പാലും പിന്നെ ഇവിടെ മുന്നേ കൊടുത്തിട്ടുള്ളൊരു മിൽക്ക് മെയ്ഡിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് എന്താ അതും കൂടെ ഒഴിച്ചിട്ട് അങ്ങനെ കുട്ടികൾക്ക് കൊടുത്തതാണ്. അങ്ങനെ കൊടുത്തപ്പോൾ അവരത് കഴിച്ചു. ആ ഒരു മിൽക്ക് മെയ്ഡ് എന്ന് പറയുന്നത് അത് എന്താ തണ്ണിമത്തൻ വാങ്ങിച്ചപ്പം അന്ന് വീട്ടിൽ നിന്ന് ഏട്ടൻ വന്നപ്പോൾ തണ്ണിമത്തൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വലുതായിരുന്നു, വലിയൊരു തണ്ണിമത്തനായിരുന്നു. അപ്പം അത് ജ്യൂസൊക്കെ അടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്കി വന്നത് അങ്ങനെ ഫ്രിഡ്ജിൽ ഉണ്ടാകുന്നതാണ്. അപ്പം അതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് കുട്ടികളെടുത്ത് ഇങ്ങനെ വെറുതെ എടുത്ത് കഴിക്കുകയാണ്. അപ്പം ഞാനതിൽ ഒഴിച്ചിട്ട് അങ്ങനെ കൊടുത്തത്. അതൊരു ചെറിയൊരു മധുരം ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതവർ രണ്ടാളും കഴിച്ചു കേട്ടോ. പിന്നെ ദാ അനുമോളുടെ ഈ ഒരു ക്ലിപ്പുകളും ഇതൊക്കെ ഇട്ടേക്കാണ്. ഈ ബോക്സൊക്കെ ഒന്ന് ഞാൻ ഒതുക്കി വെച്ചു. പിന്നെ ആ ഒരു വാച്ച്, കറുത്ത കളറുള്ള വാച്ച് കണ്ടോ, അത് എനിക്ക് ഏട്ടൻ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അത് അതിൻ്റെ പട്ട കേടുവന്നത് കാരണം അതങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്നതാണ്. അപ്പം അതിന് ശരിയാക്കി അത് ശരിയാവും. അപ്പം അതിന് വേണ്ടിയിട്ട് വെച്ചതാണ് അവിടെ. പിന്നെ അതൊക്കെ ഞാൻ അതിലേക്ക് എന്താ ഒതുക്കി വെച്ചു കേട്ടോ. ആ ഒരു ടേബിളിലേക്ക് അതിലേക്ക് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മടക്കി വെച്ചിട്ട് പിന്നെ ദാ ഈ ഒരു വെള്ളമുണ്ട്, അത് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് തേക്കാറുണ്ട് കേട്ടോ. അപ്പം അത് തേച്ചതാണ്. തേച്ച് മടക്കി അലമാരയ്ക്ക് ഒതുക്കി എടുത്ത് വെക്കാമെന്ന് കരുതി.
അപ്പോൾ ഇന്നത്തേതെന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമൻസ് അറിയിക്കാനും പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.